സ്വന്തമായി ഒരു വീട് വെക്കുന്നതാണോ അതോ വാടകയ്ക്ക് ഇരിക്കുന്നതാണോ നല്ലത് എന്നതിനെപ്പറ്റി ഒരുപാട് ചർച്ചകൾ ഈയിടെയായി കാണാറുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു സാഹചര്യമൊക്കെ അനുസരിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത്, വാടകയ്ക്കിരിക്കുന്നവരെ ആരും ആ നാട്ടുകാരായി പരിഗണിക്കാറില്ല. എവിടെ നിന്നോ വന്ന് കുറച്ച് മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റെങ്ങോട്ടോ പോകുന്ന ആളുകൾ ഒരു വരത്തൻ എന്ന രീതിയിലാണ്. നമ്മൾ എത്ര കാലം അവിടെ വാടകയ്ക്ക് താമസിച്ചാലും അവർ നമ്മളെ ആ സ്വന്തം നാട്ടുകാരായിട്ട് ഒരിക്കലും പരിഗണിക്കാറില്ല. നമുക്കൊരിക്കലും ആ നാട്ടുകാരായി മാറാൻ സാധിക്കില്ല നമ്മൾ വാടകയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു കല്യാണാലോചനയൊക്കെ വരുമ്പോൾ, നമ്മുടെ മക്കൾക്കൊരു കല്യാണാലോചനയൊക്കെ വരുമ്പോൾ, അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സ്വന്തമായി ഒരു വീട് പോലും ഇല്ലാത്ത ആളുകൾ എന്നുള്ള രീതിയിലാണ് നമ്മളെ ആളുകൾ കാണുക. പൊതുവേ ആൺപിള്ളേർക്കൊന്നും ഇപ്പോൾ നാട്ടിൽ പെണ്ണെ കിട്ടാനില്ല. കല്യാണം നടക്കുന്നത് വളരെ ബുദ്ധിമുട്ടായ അവസ്ഥയിലാണ്. അതിൻ്റെ ഇടയിൽ സ്വന്തമായൊരു വീട് പോലും ഇല്ലെങ്കിൽ അതൊന്നുകൂടി നെഗറ്റീവ് ആവാനേ ഉപകരിക്കുകയുള്ളൂ. നമുക്ക് സ്വന്തമായൊരു ജോലിയും ആരോഗ്യമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇങ്ങനെ വാടകയ്ക്കിരിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് വീട് മാറുന്നതൊന്നും വലിയ പ്രശ്നമായി നമുക്ക് തോന്നില്ല. പക്ഷേ ഈ ജോലിയും ആരോഗ്യമൊക്കെ ഇല്ലാതാവുന്ന സമയത്ത്, നമുക്ക് കുറച്ച് പ്രായമായി വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പാരൻസിന് പ്രായമായി വരുമ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടായി തോന്നും. നമുക്ക് ജോലിയില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ, നമ്മൾ പൈസയ്ക്ക് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണെങ്കിൽ, നമുക്ക് വാടക കൊടുക്കാനില്ലാതെ നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും. നമുക്ക് ഭക്ഷണം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനില്ലെങ്കിലും എവിടെയെങ്കിലും ആരെയും പേടിക്കാതെ ഒന്ന് കയറി കിടക്കാനൊരു സ്ഥലം ഉണ്ടായാൽ മതി എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ ഒരു സ്വന്തമായ ഒരു വീടില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ പ്രയാസം നമുക്ക് മനസ്സിലാവും. പ്രായമായ നമ്മുടെ മാതാപിതാക്കൾക്ക് സ്വന്തമായിട്ട് സമാധാനത്തോടെ താമസിക്കാൻ, അതുപോലെ നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവാൻ ഒക്കെ സ്വന്തമായൊരു വീടുള്ളത് വളരെ നല്ല കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വാടകയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടാത്തൊരു സുരക്ഷിതത്വം സ്വന്തം വീട്ടിൽ കിടക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കും. വാടക കൊടുത്ത് അന്യൻ്റെ മുതൽ ഉപയോഗിക്കുന്നതും സ്വന്തം മുതൽ ഉപയോഗിക്കുന്നതുമായ മാനസികാവസ്ഥകൾ തമ്മിൽ വലിയ അന്തരമുണ്ട്. പൊതുവെ ഈ സ്വന്തമായി വീട് വെക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, അത് അനാവശ്യ ചെലവാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ തീർച്ചയായും അവർ അവർക്കൊരു വീടുണ്ടായിരിക്കും, അവർ സ്വന്തമായി വീട് വെച്ച ആളുകളായിരിക്കും. ഇതില്ലാത്ത ആളുകൾക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായി മനസ്സിലാവുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവനവൻ്റെ ആവശ്യവും സാമ്പത്തിക സ്ഥിതിക്കൊക്കെ അനുസരിച്ച് നമ്മുടെ കൊക്കിലൊതുങ്ങാവുന്ന ഒരു വീട് വലിയ ലോണൊന്നും എടുക്കാതെ വെക്കാൻ പറ്റുകയാണെങ്കിൽ അത് വാടകയ്ക്കിരിക്കുന്നതിനേക്കാൾ നൂറ് മടങ്ങ് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പഠനങ്ങളൊക്കെ പറയുന്നത് ഭാവിയിൽ ഈ വീട് വെക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുമെന്നാണ്. വിവാഹം കഴിക്കാനൊന്നും താല്പര്യം കാണിക്കുന്നില്ല ഭാവി തലമുറ. നമ്മൾ നമ്മുടേതായ ഒരു ഏജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് അപ്പുറമായി കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു വിവാഹത്തിനോട് താല്പര്യം കമ്മിയാവുന്നു, കുടുംബമായി ഇരിക്കുന്നതിനോട് താല്പര്യം കമ്മിയാവുന്നു. അതുപോലെ തന്നെ വീട് വെക്കുന്നതും ഒരു അനാവശ്യ ചെലവായി കാണുന്ന ആളുകളുടെ എണ്ണം കൂടി വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ഈ വാടകയ്ക്കിരിക്കുന്നതിനും കുറച്ച് നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് പ്രാക്ടിക്കലായി ചിന്തിക്കുകയാണെങ്കിൽ കുറച്ച് ഗുണകരമായ സംഭവമാണ് ഈ വാടകയ്ക്കിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോറടി മാറ്റാം. എന്നും ഒരേ വീട്ടിൽ തന്നെ താമസിച്ച് ഒരേ അയൽക്കാരെ കണ്ട് ഒരേ ചുറ്റുപാടിൽ അങ്ങനെ നമ്മൾ ജീവിതകാലം മൊത്തം ജീവിക്കുമ്പോൾ അതൊരു വളരെ ഒരു ബന്ധനം പോലെയാണ് നമുക്ക് അനുഭവപ്പെടുക. അപ്പോൾ ഈ വാടകയ്ക്കാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറാം, പുതിയ അയൽക്കാർ, പുതിയ ആളുകൾ, പുതിയ ചുറ്റുപാട്. അപ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അയൽക്കാരൊക്കെ ആയിട്ട് നല്ല ബന്ധം അല്ലെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നമ്മൾ ആ വീട്ടിൽ തന്നെ താമസിക്കുകയാണെങ്കിൽ, ജീവിതകാലം മൊത്തം താമസിക്കുകയാണെങ്കിൽ അതാകെ നമ്മുടെ മനസ്വസ്ഥത പോകുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ വാടകയ്ക്ക് ഇരിക്കുന്നവർക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല. അവർക്ക് പുതിയ അയൽക്കാരുണ്ടാവും, പുതിയ ചുറ്റുപാടുകൾ, അങ്ങനെ മൊത്തത്തിലൊരു ഫ്രഷ് ഫീലിംഗ് ഉണ്ടാക്കാൻ ഈ വാടകയ്ക്ക് ഇരിക്കുന്ന ആളുകൾക്ക് പറ്റും ഇടയ്ക്കിടയ്ക്ക് മാറുന്നതുകൊണ്ട്. റീലൊക്കേഷൻ ഒരു പ്രാക്ടിക്കലൊരു കുഴപ്പമില്ലാത്ത സംഭവമായിട്ടാണ് അങ്ങനെയുള്ളവർക്ക് അനുഭവപ്പെടുക. പിന്നെ ഈ വീടിന് എന്തെങ്കിലുമൊക്കെ മെയിന്റനൻസിന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ തന്നെ പോയിട്ട് പ്ലംബറേയും കാർപ്പന്ററേയും ഒക്കെ വിളിക്കേണ്ട ആവശ്യം വരില്ല. അതിന്റെ പണിയൊക്കെ ഹൗസ് ഓണർ തന്നെ ചെയ്തു തരും. അപ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല. നമ്മുടെ സ്വന്തം വീടാണെങ്കിൽ എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കേണ്ടി വരും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇ എം ഐ എന്നുള്ള വലിയൊരു പ്രശ്നം ഒഴിവാകും. നമ്മൾ എത്രയൊക്കെ ചെറിയ രീതിയിൽ പ്ലാൻ ചെയ്ത് വന്നാലും വീട് വെച്ച് വരുമ്പോൾ നമ്മുടെ ബജറ്റിൽ നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോകും. ഹൗസിംഗ് ലോണൊക്കെ ഒരുപാട് എടുത്തൊക്കെ വീട് വെക്കുന്ന ആളുകളാണെങ്കിൽ പിന്നെ അത് നമ്മുടെ ശമ്പളത്തിന്റെ പകുതി മുക്കാലും അങ്ങോട്ട് തന്നെ പോകും. പിന്നെ ബാക്കിയുള്ളതും കൊണ്ട് തിങ്ങി ഞെരുങ്ങി നമ്മൾ ഒരുപാട് കാലം ജീവിക്കേണ്ടി വരും. ഹൗസിംഗ് ലോണൊന്നും പെട്ടെന്ന് അടഞ്ഞു തീരുകയില്ല. അപ്പോൾ നമ്മൾ ആകെ ഒരു ദാരിദ്ര്യാവസ്ഥയിൽ ഒരുപാട് കാലം ഞെരുങ്ങി ജീവിക്കേണ്ട ഒരു സംഭവം വരും വീട് വെക്കുകയാണെങ്കിൽ. എന്നാൽ വാടക എന്തായാലും നമ്മുടെ ഇ എം ഐനേക്കാൾ കുറവായിരിക്കും. പിന്നെ ഈ ടാക്സ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും ഈ വാടകയ്ക്കിരുന്ന വാടകയ്ക്കിരിക്കുന്ന ആളുകൾക്ക്. അങ്ങനെയുള്ള കുറേ നല്ല ഗുണങ്ങളൊക്കെ ഈ വാടകയ്ക്കിരിക്കുന്ന സംഭവത്തിനുണ്ട്. പിന്നെ ഈ ഭാവി തലമുറയൊക്കെ അതായിരിക്കും പ്രിഫർ ചെയ്യുക എന്നതാണ് പൊതുവെ പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു നമ്മുടെ നാട്ടിലെ സാഹചര്യമൊക്കെ അനുസരിച്ച് ഒരു സ്വന്തമായിട്ടൊരു വീട് ഉണ്ടെങ്കിലാണ് നമുക്ക് വാടകയ്ക്ക് ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് എന്നാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നറിയാൻ ആകാംക്ഷയുണ്ട്. പറ്റുമെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തൂ.